അപ്പോ ആ ദിവസം മഹാമാഘ മഹോത്സവത്തിനെത്തുന്നവർക്ക് മുരുക ഭഗവാന്റെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിച്ച് സാക്ഷാൽ സുബ്രഹ്മണ്യ സ്വാമിയുടെ അനുഗ്രഹം കൂടി വാങ്ങി. അതിന്റെ ഭാഗമായിട്ടാണ് പലരും വളരെ കുറച്ചു കാലം മാത്രം സംഭവിച്ച mamankam എന്ന യുദ്ധകഥയായി നമ്മുടെ kerala ത്തിലെ ഹിന്ദുക്കൾക്ക് രാഷ്ട്രീയത്തിലെ ശത്രുവാര് മിത്രമാര് എന്ന് തിരിച്ചറിയാനുള്ള ഒരു അവസരം കൂടിയാണ് ഈ mahamaghamahotsavam. അതായത് kerala ത്തിലെ ഹൈന്ദവ വിശ്വാസികളുടെ ഈ മഹാമാഘ മഹോത്സവത്തിലുള്ള വലിയ പങ്കാളിത്തം കണ്ടിട്ടേ നിളയുടെ തീരത്തേക്ക് ഒന്ന് എത്തി നോക്കുള്ളൂ. നമസ്തേ. നമുക്കെല്ലാവർക്കും അറിയാം, മലപ്പുറം ജില്ലയിലെ തിരുനാവായ നിളാ നദിയുടെ തീരത്ത് mahamaghamahotsavam നടക്കുന്നു എന്നുള്ളത് അതെല്ലാവരും അറിഞ്ഞിട്ടുള്ള കാര്യം തന്നെയാണ്. മാഘമാസത്തില് ഭാരതത്തിലെ എല്ലാ പുണ്യനദികളും സംയോജിച്ച് ബ്രഹ്മദേവന്റെ യാഗസമയത്ത് kerala ത്തിലെ തിരുനാവായയുടെയും തവനൂരിന്റെയും മധ്യത്തിലൂടെ, അതായത് നിളയിലൂടെ ഒഴുകി എന്ന സങ്കല്പത്തിൽ പറയുമ്പോൾ ഭാരതപ്പുഴ എന്നും നിളയെ വിളിക്കാം. അങ്ങനെയുള്ള ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാരുടെ ക്ഷേത്രങ്ങൾ ത്രികോണാകൃതിയിൽ സ്ഥിതി ചെയ്യുന്ന ഈ പുണ്യഭൂമിയുടെ മധ്യത്തിലുള്ള മണപ്പുറം, അവിടെ രാജരാജേശ്വരിയുടെ സാന്നിധ്യമുണ്ട് എന്നാണ് സങ്കല്പം. ആ മണപ്പുറത്താണ് ബ്രഹ്മദേവന്റെ യാഗം നടന്നത് എന്നുമാണ് വിശ്വാസം. അതേ സങ്കല്പത്തിലാണ് ഇരുന്നൂറ്റി എഴുപത്തി ഒന്ന് വർഷങ്ങൾക്ക് ശേഷം ഇത്തവണ mahamaghamahotsavam നടക്കുന്നത്. ഇതിന്റെ ചില രാഷ്ട്രീയ വിശകലനങ്ങൾ നടത്തുന്നതിന് മുൻപ് ആദ്യമേ തന്നെ പറയാം, ഭാരതത്തിലെ, ഞാൻ kerala ത്തിലെ എന്ന് പറയാതെ പ്രത്യേകമായി എടുത്തു പറയുകയാണ്, ഭാരതത്തിലെ തന്നെ ഓരോ ഹിന്ദുവും പങ്കെടുക്കേണ്ട ഒരു മഹോത്സവമാണ് ഈ mahamaghamahotsavam. കാരണം ലോകത്തിലെ എല്ലാ സംസ്കാരങ്ങളും ഉണ്ടായി വന്നത് നദീതീരങ്ങളിലാണ്. അങ്ങനെയാണെങ്കിൽ ഒരു രാജ്യത്തിനെ സംസ്കാരശൂന്യമാക്കണം എന്നാഗ്രഹിക്കുന്ന ക്ഷുദ്രശക്തികൾ ആദ്യം നശിപ്പിക്കുക ആ നാട്ടിലെ പുഴകളെ തന്നെയായിരിക്കും എന്നുള്ള ഉറപ്പാണ്. ഇനി മറ്റൊരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, പ്രകൃതി സംരക്ഷണം എന്നത് പുഴയെയോ കാടിനെയോ തിരിച്ചു പിടിക്കൽ മാത്രമല്ല, പകരം അതൊരു സംസ്കൃതിയെ കെട്ടിപ്പുണരൽ കൂടിയാണ്. കലകളെ, ശാന്തതയെ, സ്വസ്ഥമായ ജീവിതത്തെ, ശത്രുക്കളെ ഇല്ലാതാക്കാൻ ആവശ്യമായ വീര്യത്തെ, ഇവയെല്ലാം നമുക്ക് നൽകുന്നത് നദി എന്ന അമ്മയാണ്. മാത്രമല്ല, മറ്റൊരു കാര്യം കൂടി നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, തിരുനാവായ എന്നത് വളരെ വിശാലമായതും കൃത്യതയുള്ളതുമായിട്ടുള്ള ഒരു ദേവതാവിധാനം ഉണ്ടായിരുന്ന ഭൂമിയാണ് എന്നതാണ്. അത് ഏതോ ഒരു കാലഘട്ടത്തിൽ പലരാലും തകർക്കപ്പെട്ടു. മാത്രമല്ല, സ്വന്തം രാജ്യത്തിന് വേണ്ടി ജീവൻ വെടിഞ്ഞ അനേകം യോദ്ധാക്കളുടെ ചോര വീണ ഭൂമി കൂടിയാണ് തിരുനാവായ എന്ന് പറയുന്നത്. പക്ഷേ രാഷ്ട്രത്തിന്റെ അതിരുകളിലും രാഷ്ട്രീയ മാറ്റങ്ങളിലും പെട്ട് അനാഥരായ ആത്മാക്കളായി മാറി ഈ യോദ്ധാക്കളെല്ലാം. അതുകൊണ്ട് തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ഇരിപ്പിടം നഷ്ടപ്പെട്ട ദേവതകളുടെ അതൃപ്തികളെ കൂടി പരിഗണിക്കുന്ന പൂജാ ക്രമീകരണങ്ങളും ഒപ്പം അനാഥരായ ആ യോദ്ധാക്കളുടെ ആത്മാക്കളെയും ഒക്കെ പരിഗണിച്ച് വളരെ ചിന്തിച്ച് തീരുമാനിച്ചുറപ്പിച്ച പൂജാക്രമങ്ങളാണ് മഹാമാഘ മഹോത്സവത്തിൽ നടത്തപ്പെടുന്നത്. ഇനി ഏറ്റവും വലിയൊരു തെറ്റിദ്ധാരണ പ്രചരിപ്പിക്കപ്പെട്ട് നശിപ്പിക്കപ്പെട്ട ഒരു സാംസ്കാരികോത്സവമാണ് ഈ mahamaghamahotsavam എന്നുകൂടി അറിയുമ്പോൾ പലരും ഞെട്ടിയേക്കാം. വർഷങ്ങൾക്ക് മുൻപ് തന്നെ ഈ മഹോത്സവത്തെ ഒരു യുദ്ധകഥയായി ചിത്രീകരിക്കാനാണ് പലരും താല്പര്യപ്പെട്ടത്. അതിന്റെ ഭാഗമായിട്ടാണ് പലരും വളരെ കുറച്ചു കാലം മാത്രം സംഭവിച്ച mamankam എന്ന യുദ്ധകഥയായി ഇതിനെ വിശേഷിപ്പിച്ചു കൊണ്ടുവന്നത്. പക്ഷേ സത്യത്തില് ദക്ഷിണ ഭാരതത്തിന്റെ സാംസ്കാരികോത്സവമായിരുന്നു ഈ mahamaghamahotsavam.
നദീപൂജയായിരുന്നു, വിദ്വൽ സംഗമമായിരുന്നു, ശാസ്ത്ര സംവേദ വേദിയായിരുന്നു. ഒപ്പം kerala ത്തെ ശരിയായ ദിശയിൽ നയിച്ചിരുന്ന ജനാധിപത്യ സമ്പ്രദായത്തിലെ തിരഞ്ഞെടുപ്പ് കൂടിയായിരുന്നു ഇത് എന്നുള്ളത് എത്ര പേർക്കറിയാം? എങ്കില് അതാണ് സത്യം. പണ്ട് kerala ത്തിലെ എല്ലാ ഗ്രാമങ്ങളിലും നടന്നിരുന്ന മുരുക സമ്പ്രദായത്തിലുള്ള പൂജയായിരുന്നു ആണ്ടിയൂട്ട് എന്ന് പറയുന്നത്. അതായത് നിരവധി പേര് വന്ന് ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്ന ചടങ്ങാണ് ആണ്ടിയൂട്ട് എന്നത്. മാത്രമല്ല, എത്ര പേര് വന്നാലും ഭക്ഷണം നൽകിയിരിക്കണം എന്നുള്ളതാണ് വിധി. കാരണം ധർമ്മത്തിന്റെ യഥാർത്ഥ പ്രവർത്തനം തന്റെ ഭക്തർക്കിടയിൽ നടക്കുന്നുണ്ടോ എന്നറിയാനായിട്ട് ഇതില് ഒരു ആണ്ടിയായി മുരുക ഭഗവാനും വന്നിരുന്ന് ഭക്ഷണം കഴിച്ചു പോകും എന്നാണ് സങ്കല്പം. ആ ചടങ്ങും മഹാമാഘ മഹോത്സവത്തിലൂടെ പുനർജനിക്കുന്നുണ്ട്. ഈ ചടങ്ങ് നടക്കുന്നത് ഫെബ്രുവരി ഒന്നിനാണ്. അപ്പോൾ ആ ദിവസം മഹാമാഘ മഹോത്സവത്തിന് എത്തുന്നവർക്ക് മുരുക ഭഗവാന്റെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിച്ച് സാക്ഷാൽ സുബ്രഹ്മണ്യ സ്വാമിയുടെ അനുഗ്രഹം കൂടി വാങ്ങി മടങ്ങാം. ഗായത്രി ഹോമം അടക്കമുള്ള അനേകം വൈദിക പൂജകള്, കാശിയിലെ ഗംഗാ ആരതി നടത്തുന്ന പണ്ഡിറ്റുകളെ കൊണ്ടുവന്ന് ജനുവരി പത്തൊൻപത് മുതൽ ഫെബ്രുവരി മൂന്ന് വരെ നടക്കുന്ന nila arati, അങ്ങനെ നമുക്കും ദേശത്തിനും പുണ്യം നൽകുന്ന നിരവധി ചടങ്ങുകളാണ് ഈ യാഗഭൂമിയിൽ നടത്തപ്പെടുന്നത്. ഇനി ഈ മാഘമാസത്തിന്റെ പ്രത്യേകത കൂടി ഓരോ ഭക്തനും അറിഞ്ഞിരിക്കണം. അതായത് മാസങ്ങളിലെ പുണ്യമാസം എന്നാണ് മാഘമാസത്തെ വിശേഷിപ്പിക്കുന്നത്. കാരണം സൂര്യൻ ഈ പ്രപഞ്ചത്തിൽ ജന്മമെടുത്തത് മാഘമാസത്തിലാണ്. ഭീഷ്മര് സ്വർഗാരോഹണം നടത്തിയതും സൂര്യന് ഏഴു കുതിരകളെ പൂട്ടിയ രഥം ലഭിച്ചതും വിഷ്ണു സഹസ്രനാമം ഉടലെടുത്തതും ഉപാസകർക്ക് ശക്തമായ പിന്തുണയുമായി വരുന്ന ഗുപ്ത നവരാത്രികൾ വരുന്നതും എന്ന് വേണ്ട ഈ മാഘമാസത്തിലെ എല്ലാ ദിവസങ്ങളും പുണ്യ ദിവസങ്ങൾ തന്നെ എന്ന് പറയേണ്ടി വരും. മാത്രമല്ല, സ്വതവേ മാഘമാസത്തിലെ പുണ്യനിളയില് സപ്തനദികളുടെ സാന്നിധ്യം ഉള്ള സമയം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ സ്നാനമാണ് സാധാരണ ഭക്തരെ സംബന്ധിച്ച് വളരെ പ്രധാനം എന്ന് പറയാവുന്നത്. കാരണം പുഴ ദേവിയാണ്, അമ്മയാണ്. ഈ mahamaghamahotsavam നടത്തപ്പെടുന്ന ഈ പ്രത്യേക സമയത്ത് ഈ ഭൂമിയിൽ സംഭവിക്കുന്ന ഊർജ പ്രഭാവത്തെ ഏറ്റവും അധികം സ്വീകരിക്കുക ആ പ്രദേശത്തെ പുഴകളായിരിക്കും. ഈ ജലപ്രവാഹത്തിലേക്ക് സ്വന്തം ശരീരത്തെ ചേർത്ത് വെക്കുക എന്ന് പറഞ്ഞാല് സ്നേഹത്താൽ അമ്മയെ മക്കൾ വാരിപ്പുണരുക എന്ന് തന്നെയാണെന്ന് പറയേണ്ടി വരും. ഇനി രാഷ്ട്രീയപരമായി ചിന്തിച്ചു കഴിഞ്ഞാല് ലീഗിന്റെ ഏറാൻമൊഴികളായിട്ടുള്ള കോൺഗ്രസിൽ നിന്ന് നമ്മൾ ഹൈന്ദവ വിശ്വാസികളൊന്നും പ്രതീക്ഷിക്കേണ്ടതില്ല എന്നുള്ളത് എല്ലാവരും അംഗീകരിക്കുന്ന കാര്യം തന്നെയാണല്ലോ. ഇനി kerala ഇപ്പൊ ഭരിച്ചുകൊണ്ടിരിക്കുന്ന കമ്മ്യൂണിസ്റ്റുകൾ യു പിയിലെ കുംഭമേള പോലെ kerala ത്തിന്റെ കുംഭമേളയായ ഈ മഹാമാഘ മഹോത്സവത്തെ ഏറ്റെടുത്ത് പ്രയോജനപ്പെടുത്തേണ്ടതിന് പകരം അവിടുത്തെ പല പ്രവർത്തനങ്ങളെയും തടയാനുള്ള ശ്രമം നടത്തി അവരുടെ hindu വിരുദ്ധ നിലപാട് വ്യക്തമാക്കി കഴിഞ്ഞു. പിന്നെ മറ്റ് പാർട്ടികൾ അവർക്ക് നേരം വെളുക്കാൻ കുറച്ച് സമയമെടുക്കുമായിരിക്കും. കാരണം ശബരിമല സ്ത്രീ പ്രവേശന വിഷയത്തില് കൊട്ടാരത്തിന്റെ ആഹ്വാനപ്രകാരം പന്തളത്ത് തടിച്ചുകൂടിയ പതിനായിരക്കണക്കിന് ഭക്തരെ കണ്ട് ആ വിഷയത്തില് പഴയ നിലപാടിൽ നിന്ന് മാറ്റം വരുത്തിയതുപോലെ നമ്മുടെ, അതായത് kerala ത്തിലെ ഹൈന്ദവ വിശ്വാസികളുടെ ഈ മഹാമാഘ മഹോത്സവത്തിലുള്ള വലിയ പങ്കാളിത്തം കണ്ടിട്ടേ നിളയുടെ തീരത്തേക്കൊന്ന് എത്തി നോക്കുള്ളൂ എന്നുള്ള വാശിയിലാണോ ചിലരെന്ന് സംശയിക്കേണ്ടി വരും. ഏതായാലും നമ്മുടെ kerala ത്തിലെ ഹിന്ദുക്കൾക്ക് രാഷ്ട്രീയത്തിലെ ശത്രുവാര് മിത്രമാര് എന്ന് തിരിച്ചറിയാനുള്ള അവസരം കൂടിയാണ് ഈ mahamaghamahotsavam. ഇനി അവസാനമായിട്ട് പറയാനുള്ളത്, ഇതിലൂടെ kerala ത്തിലെ എല്ലാവരെയും അങ്ങോട്ട് പുണ്യസ്നാനം നടത്തിച്ച് നന്നാക്കി കളയാം എന്നുള്ള അത്യാഗ്രഹം ഈ swami anandavanam അടക്കമുള്ള ആചാര്യ ശ്രേഷ്ഠന്മാർക്കും സംഘാടകർക്കും ഉള്ളതായിട്ടൊന്നും ഞാൻ കരുതുന്നില്ല. അതുകൊണ്ട് സ്വയം നന്നാവണം, സ്വന്തം മക്കളുടെയും നമ്മുടെ വരും തലമുറയുടെയും നന്മ എന്നുള്ളതാണ് ലക്ഷ്യം എന്നുണ്ടെങ്കിൽ ഈ അവസരം പാഴാക്കരുത്. അതായത് ഒരു സാമുദായിക നേതാവിന്റെയും ഒരു രാഷ്ട്രീയ നേതാവിന്റെയും ആഹ്വാനത്തിന് വേണ്ടി കാത്തിരിക്കാതെ നമ്മൾ ഭക്തര് തന്നെ ഇത് വിജയിപ്പിക്കുക, ശക്തി തെളിയിക്കുക. അപ്പോ ഹർ ഹർ മഹാദേവ്.